Kerala ത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇത് സംബന്ധിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകളുടെയൊക്കെ താഴെ ഒരുപാട് പേരുടെ കമന്റുകൾ കാണാനിടയായി. അയ്യോ, ഞങ്ങൾക്ക് വേണ്ട, ആ സ്നേഹമൊക്കെ അങ്ങ് UP-യിലോ ഗുജറാത്തിലോ കൊടുത്താൽ മതി, കേരളത്തിൽ ആണവ നിലയം കൊണ്ടുവന്നിട്ട് ഇനി ഞങ്ങളെ കൊല്ലാനല്ലേ, പിന്നെ കണ്ണൂരായിരിക്കും ഏറ്റവും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പല പല കമന്റുകൾ. കൂടുതൽ ആളുകൾക്കും ആണവ നിലയം എന്താണെന്നറിയില്ല. പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത് ആണവ ബോംബ് തരാമെന്ന് modi പറഞ്ഞു എന്നാണ്. രണ്ടാമതൊരു കൂട്ടർക്ക് ആണവ നിലയം എന്താണെന്നൊക്കെ അറിയാം, പക്ഷെ അതിലുണ്ടാകാനിടയുള്ള ഒരു പക്ഷേ ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതകൾ മുന്നിൽ കണ്ടിട്ടാണ് ഇക്കൂട്ടർ അയ്യോ ഞങ്ങൾക്ക് വേണ്ട, അത് വേറെ എവിടെയെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞത്. kerala സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു വേറൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് അടുത്തുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വേണമെങ്കിൽ തോറിയമൊക്കെ കൊടുക്കാം, നമുക്കും കൂടെ ഇലക്ട്രിസിറ്റി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ ഒരു അഭിപ്രായം kerala സർക്കാർ പറഞ്ഞു എന്നും ഇപ്പോൾ രാവിലെ 24 അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൺഫേം ആണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ kerala സർക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജനങ്ങളുടെ ഒരു പൊതുവികാരം മാനിക്കാതെ നമുക്കിവിടെ തുടങ്ങാൻ പറ്റില്ല. ശരിയാണ്, സർക്കാർ ഇപ്പോൾ ആഗ്രഹിച്ചാലും കേരളത്തിൽ മറ്റേ പ്രബുദ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന 10 പൈസ വരെ ബോധമില്ലാത്ത കുറെ ആൾക്കാരുള്ളത് കൊണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ആദ്യം ആണവ നിലയം എന്താണെന്നും മനസ്സിലാക്കുന്നതിന് മുമ്പ് കേരളത്തിന് എവിടെ നിന്നൊക്കെയാണ് ഇലക്ട്രിസിറ്റി വരുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരുമായിട്ടെന്നല്ലേ, ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് ചേർന്നാണ് ഈ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കൂടംകുളം ആണവ നിലയത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേരളത്തിൽ നിന്നും കുറെ ആൾക്കാർ സമരമൊക്കെ ചെയ്യാൻ പോയതാണ്. അങ്ങ് തമിഴ്നാട്ടിലാണ് ഈ ആണവ നിലയം പ്രവർത്തിക്കുന്നത്. കൂടംകുളം ആണവ നിലയത്തിൽ നിന്നുണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി കേരളത്തിന് കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് നമ്മുടെ ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് ഒരു കരാർ ഒപ്പുവെച്ചു. പവർ പർച്ചേസ് എഗ്രിമെന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ കരാർ പ്രകാരമാണ് നമ്മൾ കൂടംകുളം ആണവ നിലയത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി വാങ്ങുന്നത്. അല്ല, നമുക്ക് ആണവ നിലയം വെക്കാൻ പറ്റില്ല, കേരളത്തിനും എന്തോ പ്രശ്നമാണ് ആണവ നിലയം വെക്കുന്നത്. പക്ഷെ വേറൊരു സംസ്ഥാനത്ത് നിന്ന് അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ആണവ നിലയത്തിൽ നിന്ന് നമുക്ക് ഇലക്ട്രിസിറ്റി വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്തൊരു നിലപാടാണെന്ന് ആലോചിച്ച് നോക്കൂ. kerala ഏറ്റവും അധികം നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഊർജ പ്രതിസന്ധി തന്നെയാണ്. നമ്മളിപ്പോ സോളാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു കാലമാണ് വരാൻ പോകുന്നത് എന്നാരും മറന്നു പോകരുത്. ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടതുപോലെ അല്ല, എനർജി വളരെയധികം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാലമാണ് വരാൻ പോകുന്നത്. മനുഷ്യന്റെ അല്ലെങ്കിൽ ഹ്യൂമൻ സിവിലൈസേഷൻ നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏറ്റവും ദൗർലഭ്യം നേരിടാൻ പോകുന്നതും ഇലക്ട്രിസിറ്റി പോലെയുള്ള കാര്യങ്ങൾക്കായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആണവ നിലയം എന്ന് പറയുന്നത് പെട്ടെന്ന് പോയി അങ്ങ് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അതിന് തീർച്ചയായും കാലതാമസം എടുക്കും. ഇപ്പൊ തന്നെ കേരളത്തിൽ ഇത് ധാരണയിലായി കേന്ദ്രവുമായിട്ടൊരു എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കി ആണവ നിലയം ഉണ്ടാക്കാൻ തുടങ്ങിയാൽ തന്നെ വർഷങ്ങൾ വേണ്ടി വരും ചിലപ്പോൾ അത് പൂർത്തിയാവാൻ വേണ്ടി. അതിന്റെ ആദ്യഘട്ടം, രണ്ടാം ഘട്ടം അല്ലെങ്കിൽ മൂന്നാം ഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്.
Kerala ത്തിന് പ്രധാനമായിട്ടും എവിടെ നിന്നൊക്കെയാണ് കറണ്ട് കിട്ടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, കൂടംകുളം ആണവ നിലയത്തിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ട്. എന്നാൽ നമ്മുടെ മേജർ സോഴ്സ് നിലവിൽ ഹൈഡ്രോ പവർ ആണ്. കേരളത്തിന്റെ ഇലക്ട്രിസിറ്റിയുടെ ബാക്ക് ബോൺ എന്ന് അറിയപ്പെടുന്നത് ഈ ഹൈഡ്രോ പവർ എനർജിയാണ്. ഇടുക്കി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ആണ് കേരളത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കിട്ടുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നത്. ശബരിഗിരി പ്രോജക്റ്റ്, കുറ്റിയാടി പ്രോജക്റ്റ് ഒക്കെ തന്നെ നമ്മുടെ ഹൈഡ്രോ പവർ എനർജി സോഴ്സുകളാണ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി സോഴ്സുകളാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് തെർമൽ പവർ ആണ്. തെർമൽ പവർ എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ ബ്രഹ്മപുരം ഡീസൽ പവർ പ്ലാന്റ് ഉണ്ട് കൊച്ചിയുടെ അടുത്ത്. ഇത് നമ്മുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ്. അതൊന്ന് നമ്മുടെ പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് ബാണാസുര സാഗർ ഡാമിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോ ഈ ഒരു സോളാർ എനർജിയും നമുക്കിന്ന് നമ്മുടെ ഇലക്ട്രിസിറ്റി വരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ്. ഇതിന് പുറമെ നമ്മൾ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശും ഉണ്ടെന്ന് തോന്നുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ ഈ ഇലക്ട്രിസിറ്റി പൈസ കൊടുത്ത് വാങ്ങുന്നുമുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സിറ്റുവേഷൻ. അപ്പൊ നമുക്കൊരു ആണവ നിലയം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ ഉണ്ടാവുന്ന ഷോർട്ടേജ്, ഇപ്പൊ തന്നെ കുറച്ചുനാൾ മുമ്പും കൂടി മിനിസ്റ്റർ പറഞ്ഞതേ ഉള്ളൂ, പണ്ടത്തെ പോലെ അരമണിക്കൂർ നമുക്ക് കറണ്ട് കട്ട് ചെയ്യുന്നൊരു സംവിധാനം കൊണ്ടുവരേണ്ടി വരും. കാരണം ഷോർട്ടേജ് ആണ്. നമ്മുടെ കേരളത്തിൽ ഡെവലപ്മെന്റ്സ് വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ പ്രോജക്റ്റുകളൊക്കെ വരുമ്പോൾ ഇലക്ട്രിസിറ്റിയുടെ ആവശ്യം കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ അതനുസരിച്ച് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വാങ്ങേണ്ടി വരും. അപ്പോഴും നമുക്ക് പരിമിതിയുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ തന്നെ സ്വന്തമായിട്ട് ഒരു ആണവ നിലയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇലക്ട്രിസിറ്റി നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. വേണമെങ്കിൽ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ വാങ്ങുന്നത് പോലെ അവർക്ക് നമുക്ക് അങ്ങോട്ട് വിൽക്കാനും സാധിക്കും. അപ്പൊ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ സോളാർ പ്രോജക്റ്റുകൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ മാത്രമല്ല ചിലയിടങ്ങളിൽ കേരളത്തിൽ വിൻഡ് എനർജി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ചെറിയ രീതിയിലാണ് എങ്കിൽ കൂടി. പാലക്കാടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ധാരാളം ഇത്തരത്തിലുള്ള കാറ്റാടി യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ എനർജി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമുക്ക് ഏറ്റവും വലിയ രീതിയിൽ നമുക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് നമ്മുടെ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ലോകം മുഴുവൻ വികസിത രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇപ്പൊ മിഡിൽ ഈസ്റ്റിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ ഇവ ഉണ്ട്. എത്രയും പെട്ടെന്ന് നമ്മളും നമ്മുടെ ഇവിടെ കഴിയുമെങ്കിൽ കൊണ്ടുവരിക എന്നതാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവർ റിസ്ക് എടുത്തോട്ടെ, നമുക്ക് കറണ്ട് കിട്ടിയാൽ മതി എന്ന് പറയുന്നതൊക്കെ ഒരുതരം പിന്തിരിപ്പൻ ആശയങ്ങളാണ്. നമ്മുടെ ഇവിടെ നമുക്ക് ഒരു റിസ്ക്കും എടുക്കാതെ എല്ലാം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇതിനകത്ത് അങ്ങനെ വലിയ റിസ്ക്കും ഇല്ല. ഇന്നത്തെ ഇത്തരത്തിലുള്ള ആണവ നിലയങ്ങളെല്ലാം തന്നെ വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളവയാണ്. അപ്പൊ അത് ഇന്ത്യയിൽ ഒരുപാട് ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് ജനസാന്ദ്രതയുടെ ഒരു കാര്യം. ജനസാന്ദ്രത എല്ലായിടത്തും ഈ പറഞ്ഞ കേരളത്തിൽ എല്ലായിടത്തും ഒരുപോലെ ഭയങ്കരമായിട്ടുള്ള പോപ്പുലേഷൻ ഒന്നുമില്ല.
അപ്പോൾ പോപ്പുലേഷൻ വളരെ കുറവുള്ള ഒരു പ്രദേശം എല്ലാ തരത്തിലും നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഒരു പ്രദേശം തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഈ പ്രകൃതി ദുരന്തങ്ങളും അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ അധികം ഉണ്ടാകാനിടയില്ലാത്ത ഒരു പ്രദേശം ചൂസ് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നമ്മളെ സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റമായിരിക്കും. നമുക്ക് നേരിടുന്ന ഇലക്ട്രിസിറ്റി ക്ഷാമം, എനർജി ഭാഗത്തുണ്ടാവുന്ന നമ്മുടെ ക്ഷാമത്തിന് ഒരു വലിയൊരു അളവ് വരെ നമുക്കിത് പരിഹാരമാകും. അപ്പൊ അതുകൊണ്ട് ഇത്തരമൊരു ആശയം കേന്ദ്രം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത് ഗുജറാത്തിലോ യു പിയിലോ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. കാരണം ഓൾറെഡി അവിടെ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഉത്തർപ്രദേശില് ബുലാന്ദ് ഷഹർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ ഓൾറെഡി ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്തില് സൂറത്തില് ഒരു പവർ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവര് ഇനിയും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും അവിടെ അവരുടെ സംസ്ഥാനത്ത് കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെയും നല്ല പോപ്പുലേഷൻ ഉണ്ട്. നമ്മളിവിടെ എനർജി വളരെയധികം ആവശ്യമാണ്. ഇലക്ട്രിസിറ്റിക്ക് ഷോർട്ടേജ് വരാനുള്ള സാധ്യത ഭാവിയിൽ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. സോ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ വൈകാരികമായിട്ട് വിഡ്ഢിത്തം കാണിക്കുന്നതിന് പകരം പ്രായോഗികമായി ചിന്തിച്ച് സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി എവിടെയാണോ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം അവിടെ തിരഞ്ഞെടുത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ആണവ നിലയമെന്ന് കേട്ട ഉടനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഒരു ആണവ നിലയം എന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.